സംസ്ഥാനത്തെ കർഷകർക്കായിട്ട് കതിർ ആപ്ലിക്കേഷനിലേക്കുള്ള രജിസ്ട്രേഷൻ നടപടികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വിവിധ കർഷകർക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഇതെല്ലാം തന്നെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള സംവിധാനമാണ് കതിർ ആപ്ലിക്കേഷൻ. ഇവിടെ രജിസ്റ്റർ ചെയ്യുക വഴി ഒരു ഫാർമേഴ്സ് ID നമുക്ക് ക്രിയേറ്റ് ആകുന്നുണ്ട്. പിന്നീട് പല ആവശ്യങ്ങൾക്കും നമുക്ക് ഈ ഫാർമേഴ്സ് ID ഉപയോഗിച്ചുകൊണ്ട് രജിസ്ട്രേഷൻ ചെയ്താൽ മതിയാകുന്നതാണ്. കർഷകരെ സംബന്ധിച്ച വിവിധ രേഖകൾ ഇതോടൊപ്പം തന്നെ ഉള്ളടക്കം ചെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നീട് നമ്മൾ കാർഷിക ആവശ്യങ്ങൾക്ക് ഡോക്യുമെൻറ്റുകളുമായിട്ട് നടക്കേണ്ട ആവശ്യമില്ല. ഇതിൽ നിന്ന് കർഷകനെ സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും സർക്കാർ ഓഫീസുകളിലേക്ക് ലഭ്യമാകുന്നതാണ്. അതുകൊണ്ട് തന്നെ സമർപ്പിക്കേണ്ട രേഖകളുടെ എണ്ണം കുറയുകയും ചെയ്യും. ഇനി അത് മാത്രമല്ല, വിവിധ കാർഷിക ആനുകൂല്യങ്ങൾക്ക് ഇതൊരു പ്രധാനപ്പെട്ട രേഖയായിട്ട് മാറുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ രേഖ ചിലപ്പോൾ ഇനി വരും നാളുകളിൽ ഒരുപക്ഷെ നിർബന്ധമാവുകയും ചെയ്യുന്നതാണ്. ഫാർമേഴ്സ് ID create ചെയ്യാനുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സമർപ്പിച്ച് കഴിയുമ്പോൾ അതിൻ്റെ അപ്രൂവൽ ചെയ്യാനുള്ള റിക്വസ്റ്റ് അത് മുഴുവൻ ഫോർവേഡ് ചെയ്യുന്നത് നമ്മുടെ അടുത്തുള്ള കൃഷിഭവനിലേക്കായിരിക്കും. പിന്നെ അവിടെ നിന്ന് അപ്രൂവൽ ലഭിച്ച ശേഷമാണ് നമുക്ക് കാർഡ് ലഭിക്കുക. അതിനുശേഷം നമുക്ക് ഫാർമേഴ്സ് ID create ആകുന്നതാണ്. പിന്നീട് പല ആവശ്യങ്ങൾക്കും, കാർഷികപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കും ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സ്ഥലത്തിൻ്റെ കരമടച്ച രസീതിൻ്റെ പകർപ്പ്, ആധാർ, ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മുടെ മൊബൈൽ നമ്പർ, അതോടൊപ്പം കർഷകൻ്റെ ഫോട്ടോ, ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, അങ്ങനെയുള്ള വിവിധ കാര്യങ്ങളുമായിട്ട് നമ്മുടെ അടുത്തുള്ള ഓൺലൈൻ സർവീസ് സെൻ്ററുകളിൽ എത്തിച്ചേർന്നാൽ കതിർ ആപ്ലിക്കേഷനിലേക്ക് രജിസ്റ്റർ ചെയ്യുവാനായിട്ട് സാധിക്കുന്നതാണ്.
Please subscribe our channel.